ചവറ BC creative centre and ലൈബ്രറിയുടെ വാർഷിക ആഘോഷങ്ങൾക്ക് തുടക്കമായി. ഏപ്രിൽ 7 വരെയാണ് ആഘോഷങ്ങൾ നടക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചവറ BC creative centre and library ഏർപ്പെടുത്തിയ രണ്ടാമത് ചവറ എ ബാലചന്ദ്രൻ സ്മൃതി കവിതാ അവാർഡിന് വിഷ്ണു ശിവദാസ് സുപ്രഭ രചിച്ച "ഞാൻ മനുഷ്യനെ കണ്ടപ്പോൾ" എന്ന കവിതാ സമാഹാരം അർഹമായി എന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. 10,000 രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് ചവറ എ ബാലചന്ദ്രൻ സ്മൃതി കവിതാ അവാർഡ്. ബി.സി. ക്രിയേറ്റീവ് സെന്ററിന്റെ നാലാമത് വാർഷികത്തോടനുബന്ധിച്ച് ഏപ്രിൽ 6-ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ വെച്ച് കഥാകൃത്ത് സുഭാഷ് ചന്ദ്രൻ അവാർഡ് കൈമാറും.
ശ്രീ വിഷ്ണു ശിവദാസ് സുപ്രഭ രചിച്ച "ഞാൻ മനുഷ്യനെ കണ്ടപ്പോൾ" എന്ന കവിതാ സമാഹാരമാണ് ചവറ എ ബാലചന്ദ്രൻ സ്മൃതി കവിതാ പുരസ്കാരത്തിന് ഇത്തവണ അർഹമായത്. 10,000 രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് അവാർഡ്. ബി.സി. ക്രിയേറ്റീവ് സെന്ററിന്റെ നാലാമത് വാർഷികത്തോടനുബന്ധിച്ച് ഏപ്രിൽ 6-ന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ വെച്ച് കഥാകൃത്ത് ശ്രീ സുഭാഷ് ചന്ദ്രൻ അവാർഡ് കൈമാറും.
ഏപ്രിൽ 7-ന് വൈകിട്ട് 5 മണിക്ക് ബി.സി. ലൈബ്രറി ബാലവേദി, വനിതാവേദി, പ്രാദേശിക കലാകാരന്മാർ എന്നിവർ പങ്കെടുക്കുന്ന വിവിധ കലാപരിപാടികളും നടക്കുമെന്ന് ഭാരവാഹികൾ വിവരിച്ചു. President C A Sarathchandran, convener T Johnson, secretary Abhilash Chandran, Pramod Kumar, Ajayakumar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.